ആ കർമ്മ സമയത്ത് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ ആ കർമ്മം പൂർത്തിയാവൂല.
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി സമാധിയായി എന്ന പോസ്റ്ററിൽ നിന്നാണ് വിവാദങ്ങളുടെ തുടക്കം. എനിക്ക് പിന്നിൽ കാണുന്ന ഈ സമാധി മണ്ഡപത്തിൽ ഗോപൻ സ്വാമിയെ സമാധി ഇരുത്തിയെന്നാണ് കുടുംബം അവകാശപ്പെടുന്നത്.
ജനുവരി ഒൻപത് വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ആറാലുമൂട് കാവുവിളാകം വീട്ടിൽ ഗോപൻ സ്വാമിയുടെ മരണം സംഭവിച്ചുവെന്നാണ് മക്കളുടെ മൊഴി. അച്ഛൻ സ്വയം നടന്നുവന്ന് സമാധിപീഠത്തിലിരുന്നുവെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ കിടപ്പിലായിരുന്ന ഗോപൻ സ്വാമി എങ്ങനെ സ്വയം നടന്നുവന്ന് സമാധിപീഠത്തിലിരുന്നുവെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ജീവനോടെയാണോ അതോ മരണശേഷം ഗോപൻ സ്വാമിയെ സമാധിപീഠത്തിൽ അടക്കിയതാണോ എന്നതിലും സംശയം ഉന്നയിക്കുന്നവരുണ്ട്. ഗോപൻ സ്വാമിക്ക് ഭാര്യയും മൂന്ന് മക്കളുമാണുണ്ടായിരുന്നത്. ഇതിലൊരു മകൻ നേരത്തെ മരിച്ചിരുന്നതായി സമീപവാസികളുടെ മൊഴികളുണ്ട്.
അച്ഛൻ ആരോഗ്യമുള്ളത് വരെ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരവും ഇത്ര സം ഇത്ര മണിക്കാണെന്നില്ല, അച്ഛന് എപ്പോഴാണോ തോന്നുന്നത് അപ്പോൾ അച്ഛൻ അവിടെ ധ്യാനത്തിന് പോകുന്ന സ്ഥലമാണ്. അപ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന് തന്നെയാണ് സമാധിയായിട്ടുള്ളത്. അല്ലാതെ ഞങ്ങൾ മണ്ണെടുത്ത് ഇപ്പം ഇപ്പം നാട്ടിലുള്ള ഒരു ഒരുപാട് ഇത് ഞങ്ങൾ മീഡിയയിൽ കണ്ടായിരുന്നു, കുഴിയെടുത്ത് അതിനകത്ത് ഇട്ട് സ്ലാപ്പിട്ട് മൂടിയെന്ന്. ആ ഇത് ഇട്ടതെന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് സ്ലാപ്പല്ല, അത് കരിങ്കൽ ശിലകൾ കൊണ്ടുണ്ടാക്കിയത് ആ സ്ലാപ്പാണ്.
ക്ഷേത്ര സ്ഥാപകനും പൂജാരിയുമായ ഗോപൻ സ്വാമി നേരത്തെ ചുമട്ടുതൊഴിലാളിയായിരുന്നു എന്നാണ് അയൽക്കാർ പറയുന്നത്. പിന്നീടാണ് ക്ഷേത്രവും സ്ഥാപിച്ച് പൂജ ആരംഭിച്ചത്. നേരത്തെ വീടിന് സമീപത്തെ ക്ഷേത്രത്തിലേക്ക് ആളുകൾ വന്നിരുന്നു. എന്നാൽ ഏതാനും നാളുകളായി ക്ഷേത്രം അടച്ചിട്ട നിലയിലായിരുന്നു. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി മണ്ഡപം പൊളിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്താനുള്ള നീക്കം പതിമൂന്നിന് രാവിലെ നടന്നുവെങ്കിലും സാമുദായിക സംഘടനകളുടെയും കുടുംബത്തിന്റെയും എതിർപ്പിനെ തുടർന്നാണ് നിർത്തിവെക്കേണ്ടി വന്നത്. ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തായിരുന്നു പോലീസിന്റെ നടപടി. കല്ലറ തുറന്ന് പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനെതിരെ സാമുദായിക സംഘടനകളടക്കം രംഗത്തെത്തി. ഇവരും നാട്ടുകാരുമായി ഏറ്റുമുട്ടുന്ന അവസ്ഥ വരെ എത്തി. കുടുംബത്തെയും സാമുദായിക നേതാക്കളെയും സമാധിയിൽ ദുരൂഹത ആരോപിച്ച് രംഗത്തെത്തിയ നാട്ടുകാരെയും പിന്നാലെ സബ് കളക്ടർ ചർച്ചയ്ക്ക് വിളിക്കുകയും ചെയ്തു. മരണവിവരം അയൽവാസികളെ പോലും അറിയിക്കാത്തതിനെ തുടർന്നാണ് നാട്ടുകാർ ദുരൂഹതയാരോപിച്ച് പോലീസിനെ സമീപിച്ചത്. നാട്ടുകാരായ രണ്ടുപേർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഗോപൻ സ്വാമിയെ കാണാനില്ലെന്നാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ഞങ്ങൾ അദ്ദേഹം അവിടെ ഉണ്ടോ എന്നറിയുക ആദ്യം ഒന്ന്. പിന്നെ അദ്ദേഹം എങ്ങനെ മരണപ്പെട്ടു എന്ന് അതേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ഞങ്ങൾ ആചാരങ്ങൾക്കോ മറ്റു പ്രവർത്തനങ്ങൾക്കോ ഒന്നും ഞങ്ങൾ ഇവിടെ തടസ്സക്കാരല്ല. പിന്നെ ഇവിടെ പറയുന്നത് പോലെ പിന്നെ ഇവിടെ പറയുന്നത് പോലെ ഹിന്ദുവോ മുസ്ലിമോ ഒന്നുമല്ല. ഞങ്ങളെല്ലാം ഒരു ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു സ്ഥലമാണിത്. ഞങ്ങളിപ്പോൾ പെട്ടെന്ന് ദിവസം ഒരു രാവിലെ ചോദിച്ചപ്പോൾ ഒരാൾ മരണപ്പെട്ടു എന്നൊരു പോസ്റ്റർ കാണുന്നു. അങ്ങനെ എവിടെയെങ്കിലും ചരിത്രത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? ഒരാൾ ഒരാൾ പോലും അറിയാതെ ഒരാൾ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ?
ഗോപൻ സ്വാമി സ്ഥാപിച്ച ക്ഷേത്രത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ചിലർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെന്നും ഇതിന്റെ പേരിലാണ് ഇപ്പോൾ ദുരൂഹത ആരോപിക്കുന്നതെന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം.
ഗോപൻ സ്വാമിയെ അടക്കിയിരിക്കുന്നത് കല്ലറയല്ലെന്നും സമാധി മണ്ഡപമാണെന്നുമാണ് കുടുംബത്തിന്റെയും സമുദായ സംഘടനകളുടെയും അവകാശവാദം. അത് തകർക്കാൻ അനുവദിക്കില്ലെന്നും മതവും വിശ്വാസവും ആചാരങ്ങളും നടത്താനുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ടെന്നും കുടുംബവും സംഘടനകളും പറയുന്നു.
സമാധി ആയതുകൊണ്ട് പൊളിച്ചൂടാ. സമാധി ഇരിക്കുന്ന സമയത്ത് മറ്റുള്ളവരെ കാണലെന്ന് പറഞ്ഞ് അവർ കൊടുത്ത ആ മുഹൂർത്തത്തിൽ മക്കൾ പൂജകളും കർമ്മങ്ങളും നീ ചെയ്തേ പറ്റൂ. ആ കർമ്മ സമയത്ത് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ ആ പൂജ ആ കർമ്മം പൂർത്തിയാവൂല എന്ന് പറഞ്ഞത് കൊണ്ടാണ് സമാധിയുടെ പൂജകളുണ്ട്, കർമ്മങ്ങളുണ്ട്.
പഠിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് ജീവൻ ലയിക്കും. അതുകൊണ്ടാണ് ജീവൻ സമാധി എന്ന് പറയുന്നത്. അത് ഡെഡ് ബോഡിയല്ല. ആ ജീവസമാധിയെ ജീവൻ ലയിച്ച ആ ശരീരത്തെയാണ് കീറി മുറിക്കാൻ വേണ്ടി വരുന്നത്. ഞങ്ങൾ പറയുന്നത് അവർക്ക് ഈ പരാതി കൊടുത്തവരെ കുറിച്ചുള്ള ആ പേഴ്സണലായിട്ടുള്ള എന്തുകൊണ്ട് പരാതി കൊടുത്തുള്ള ഇൻറ്റൻഷൻ പോലീസ് അന്വേഷിക്കണം.
തങ്ങൾ ആചാരങ്ങൾക്ക് എതിരല്ലെന്നും Gopan Swami എങ്ങനെ മരണപ്പെട്ടു എന്നത് അറിയണമെന്ന് മാത്രമാണ് തങ്ങളുടെ ആവശ്യമെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. ഇത് കല്ലറയല്ലെന്നും സമാധി മണ്ഡപമാണെന്നും അതിനാൽ ഇത് പൊളിക്കാൻ അനുവദിക്കില്ലെന്നുമാണ് കുടുംബത്തിൻ്റെ പക്ഷം.